ഹായ്, ഞാൻ ആൻഡോ, Kakkassery Jewellery നിന്നാണ്. ഇന്ന് സിൽവർ പാദസരത്തിൻ്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അത് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. സിൽവറിൻ്റെ വരുന്നത് നോക്കിയാൽ ബ്ലാക്ക് ചെറിയ ബീഡ്സ് വെച്ചിട്ടുള്ളതാണ്. ഈവിളൈ ഈവിളൈയുടെ ലോക്കറ്റ് ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹുക്കിൻ്റെ സ്ഥലത്ത് ചെറിയൊരു ഈവിളൈ പെൻഡൻറ്റ് ലോക്കറ്റ് വരുന്നുണ്ട് ഏറ്റവും ലാസ്റ്റിൽ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് മാത്രമല്ലാതെ മൾട്ടി കളറിൽ വരുന്നുണ്ട്. മൾട്ടി കളർ സ്റ്റോൺസ് വെച്ചിട്ട് ഇതൊക്കെ കാലിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ചെറിയൊരു ലോക്കറ്റ്, ലോക്കറ്റ് മീൻസ് നമ്മുടെ കുളത്തിന് അവിടെ ചെറിയ മണികൾ വരുന്നില്ലേ, അതിൻ്റെ സ്ഥലത്ത് ഒരു ചെറിയ ഈവിളായിട്ട് ലോക്കറ്റ് ഉണ്ട്. ഇതുപോലത്തെ ഒരു കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ചെറിയ ചാംസ്, ചെറിയ ലോക്കറ്റ് തൂങ്ങിയെടുക്കുന്ന പോലെ അത് സിർക്കോൺ സ്റ്റോൺ ഉണ്ട്. ഇതിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ചെറിയൊരു ഡയമണ്ട് ലുക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു കളക്ഷൻ നോക്കിയാൽ ലെയേഴ്സ് ആയിട്ട് വരുന്ന റോഡിയത്തിലുള്ളതാണ്, റോഡിയം ചെയ്തിട്ടുള്ളതാണ്. ഒരു നാല് ലെയറുകളാണ് വരുന്നത്. ബോക്സ് ചെയിനിലുള്ള ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയിൽ കിടക്കും, പാദസരത്തിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടന്നോളും. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റിക് കളക്ഷനാണ്. ചെറിയ ബോളൊക്കെ വെച്ചിട്ട് ആൻറ്റിക് മോഡലിൽ വരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു കളക്ഷനും വരുന്നത്. ഇത് ഈ ഫ്ലവേഴ്സ് ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണ്. ഇതിൽ കണ്ടോ, ഇതിങ്ങനെ കിടന്ന് മൂവ് ചെയ്യുന്ന ടൈപ്പാണ്. ഇങ്ങനെ കിടന്ന് മൂവ് ചെയ്തോളും, അങ്ങനത്തെ ഒരു ടൈപ്പ്. അതുപോലെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. സ്റ്റോണിൻ്റെ ഇങ്ങനത്തെ ഒരു ഹാൻഡ് മെയ്ഡ് വർക്കിൽ വരുന്നുണ്ട്. സ്റ്റോൺസ് ആദ്യം കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി വലിയ ബീഡ്സാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഇങ്ങനത്തെ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ തിന്നായിട്ടുള്ള പാദസരങ്ങളിൽ നോർമൽ, ഇതൊക്കെ നോർമൽ അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയായിരിക്കും ഇതുപോലത്തെ കളക്ഷൻസ് വരുന്നത്. ഭയങ്കര തിന്നായിട്ടുള്ള ഇതൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള ടൈപ്പുകൾ വരുന്നുണ്ട്. നൂല് ടൈപ്പിൽ വരുന്നതിന് കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേണുകളാണ് വരുന്നത്. ഇതുപോലെ പരസ്പരം മോഡൽ വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പ് ഇങ്ങനത്തെ ഇതുപോലത്തെ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ കളക്ഷൻസ് ഒക്കെയാണ് വരുന്നത്. നോർമൽ നമ്മുടെ ഹാൻഡ് മെയ്ഡ് വർക്കുകളിൽ വരുന്നതാണ്. അതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ അടുത്ത് കോട്ടപ്പടിയാണ്. നമുക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ഡെലിവറിയും ചെയ്തു തരാവുന്നതാണ്. ഇനിയും ജ്വല്ലറി വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ thank you.